ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ജൻ അഭിയാൻ സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ജീവകാരുണ്യ സംഗമവും നിർധനർക്കും രോഗികൾക്കുമുള്ള ഭക്ഷണ കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും നടത്തി. കോഴിക്കോട് യൂത്ത് സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ റിട്ടയർഡ് ജഡ്ജി കെ കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ട്രസ്റ്റി രാംദാസ് വേങ്ങേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ അവര് ഒന്ന് രണ്ട് ആളുകളൊക്കെ സമീപിച്ച് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. നമ്മുടെ ഒരു ട്രസ്റ്റിന്റെ ഒരു പ്രവർത്തക അവരെ വീട്ടിൽ, നെന്മാറ, അവരെ വീട്ടിൽ പോവുകയും, പാലക്കാട് നെന്മാറ, അവരെ കാണുകയും തീർച്ചയായും തുടങ്ങി. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഫേസ്ബുക്കിലും അതേപോലെ തന്നെ മറ്റെല്ലാ ഏജൻസി വഴിയും ഞങ്ങൾ അതിന്റെ പ്രചരണം. വളരെ അത്യന്തമായ ഓപ്പറേഷൻ കഴിഞ്ഞു. ആ കുട്ടി പ്രവർത്തനം കൊണ്ട് അവരെ വ്യത്യസ്തമായുള്ള മേഖലയിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി കട്ട കൊണ്ട് കട്ടൊടിച്ച് ഓരോരുത്തരിൽ നിന്നും കിട്ടുന്ന 10 രൂപയും 15 രൂപയും അല്ലെങ്കിൽ 5 രൂപയും അല്ല ആരെങ്കിലൊക്കെ ഞങ്ങളെ പറഞ്ഞല്ലോ, അവരുടെ സഹായങ്ങൾ കൊണ്ടാണ് ഈ പരിപാടിയിൽ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളും ഞങ്ങളുടെ സഹായങ്ങൾ എത്തിക്കുന്നത്. അപ്പൊ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാലക്കാട് ജില്ലയിലെ ഒരു കുട്ടിയുടെ കാല് വീങ്ങിയിട്ടുള്ള ആ നിലനിൽപ്പ്.